അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇതാ ചീരൻ്റെല താളിച്ചും അതിലേക്കൊരനുസരിച്ചൊരു കൂട്ടാനാട്ടോ. കോഴിപ്പാട്സ് കൊണ്ട് നല്ലൊരു ഫ്രൈ ഉണ്ടാക്കാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക കേട്ടോ. അപ്പോൾ അതാ പതിവ് പോലെ നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. കോഴിപ്പാട്സ് ഒന്നും ഒരുപാട് ദിവസങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റൂല കേട്ടോ, ഇന്നലെ കൊടുന്നതാണ്. അപ്പോൾ അതങ്ങോട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉപ്പേരിക്ക് പയറാണ് കിട്ടിക്കണത്. ചീരൻ്റെലൊക്കെ ഇന്നലെ തന്നെ അരിഞ്ഞങ്ങാണ്ട് ഒരു കവറ് കെട്ടിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. കാരണം നമുക്ക് എവിടേക്കെങ്കിലും പോവാണ്ടെങ്കിലേ നമ്മളെ പെരേത്തെ പണി തന്നെയാണ് കഴിയൂല കേട്ടോ. അല്ലെങ്കിൽ ഒമ്പത് ഒമ്പതര ആകുമ്പത്തിന്റെ കുളിമ്പാടെ കഴിഞ്ഞ ഔത്തുക്ക് അങ്ങോട്ട് കയറുന്നതാണ്. അങ്ങനെ അതങ്ങോട്ട് കൊട്ടി വെച്ചു. പിന്നെ നേരം വൈകിയോടുത്ത് ഞാനാണ് ഈ കുടിവെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നില്ല, അതൊക്കെ തലേന്നാ ചെയ്യണതാണല്ലോ. അപ്പം അതും നേരം വെളുക്കുമ്പോൾ തന്നെ തിളപ്പിച്ച് വെച്ചു. പിന്നെ ചോറിനില്ല അരി അങ്ങോട്ട് തീമ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിങ്ങാണ്ട് ഔത്തൊന്ന് അടിച്ചോരിങ്ങാണ്ട് ലേസ ഭാഗങ്ങളൊക്കെ അങ്ങട് തുടച്ചിട്ടുണ്ട്. ഇനി അടുക്കളയും പാടെ തുടക്കാണ്ട്. പിന്നെന്താ വെച്ചാൽ ഇറച്ചിക്ക് ഉള്ളിയും കാര്യങ്ങളൊക്കെ നേരാക്കി വെക്കുന്നുണ്ട്. ഇതാണെങ്കിൽ ഇന്നലെ ഞാൻ മറന്നു കേട്ടോ. ഇതും പാടെ ഓർമ്മ ഉണ്ടെങ്കിൽ ഇന്നലെ തന്നെ ചെയ്ത് വെക്കും. പിന്നെ ഇറച്ചിയിൽ തോനെ ഉള്ളിയൊന്നും ഇടണില്ല, രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അതും ചെറിയ സൈസ് രണ്ട് വെല്ലുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുള്ളി ഇതാ ലേസം നേരാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നും ഇങ്ങോട്ട് ചതച്ച് വെക്കട്ടെ. ഇതൊക്കെ നമുക്ക് നേരം വെക്കലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാണ് ഇന്ന് അടുക്കളയത്തെ പണികളും അതുപോലെ അതിൻ്റെ ഇടയിൽ കൂടെ പോയി ഇങ്ങോട്ട് തുടക്കലൊക്കെ എല്ലാം കഴിഞ്ഞിട്ടാ ചിജ്ജല്. ഇന്ന് ലേസ ഭാഗങ്ങളോട് തുടച്ച് പോന്നിട്ടുണ്ട്. നേരം വൈകിട്ടുണ്ടെങ്കിൽ ആകെ മൊത്തം നേരം വൈകലായിക്കാരല്ലോ. അങ്ങനെ ദാ പിന്നെ ഇന്ന് ഞാൻ വീഡിയോ തന്നെ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. നേരം വെക്കണോടത്തൊക്കെ മറവിയും കാര്യങ്ങളൊക്കെ വരികയാണ്. അങ്ങനെ ദാ ഉള്ളിയും തക്കാളിയൊക്കെ അങ്ങോട്ട് അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിക്ക് ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ലേശം ചെറുള്ളി അവിടെ നേരാക്കി വെച്ച് രണ്ട് പച്ചമുളക് ആ പാത്രത്തിൽ തന്നെ അങ്ങോട്ട് കീറിയിട്ടിട്ടുണ്ട്. ഇനിയും ചെറുള്ളി നേരാക്കാണ്ടിട്ട് അരിയാനൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ ചീരൻ്റെലേക്കും വേണം, അതുപോലെ തന്നെ പയറ് തൂമിച്ചാനൊക്കെ വേണം. അപ്പം അതിനുള്ള ഉള്ളിയാണ് ഇപ്പം നേരാക്കി എടുക്കണത്. ഓരോന്ന് ഓരോന്ന് അങ്ങനെ ചെയ്യാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പത്തിനാണ് ഈ വീതനമ നിറച്ച് കച്ചറ. അപ്പം ആ കച്ചറ ഒന്നാണ് നീക്കട്ടെ. വീതനെ പൂത്തിട്ടാണ്. ഇനിയിപ്പം ഇന്നും വേണമെങ്കിൽ ഈ കമൻറ്റിൽ വരും കേട്ടോ. എൻ്റെ വീതന കണ്ടാൽ തന്നെ ഞമ്മ വീഡിയോ തന്നെ കാണാൻ തോന്നൂല എന്നൊക്കെ പറയും. കാണാൻ പറ്റാത്തവരൊന്നും നമ്മൾ വീഡിയോ കാണണ്ട. അതിന് ശേഷം ദാ ഞാൻ ഈ ഇറച്ചിയാണ് ആദ്യം അങ്ങോട്ട് വെക്കണത് കേട്ടോ. ചോറ്റുക്കും അതുപോലെ തന്നെ നമ്മളപ്പത്തേക്കും വേണം. പുളിദോശ ഉണ്ടാക്കാനാണ്. ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയ മാവുണ്ട്, ലേശം ഫ്രിഡ്ജിൽ ഇരിക്കണു. അത് പിന്നെ ഞാൻ പുറത്തേക്കൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ എണ്ണ അങ്ങോട്ട് പാർന്നു കൊടുത്ത് രണ്ട് പച്ചമുളകും ലേശം വേപ്പിൻ്റെ ഇട്ട് അതൊന്നും ഇങ്ങോട്ട് മൂത്തപ്പതാ ചെറുള്ളി അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അരിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അരിയാനൊന്നും നിന്നിട്ടില്ല. അതും എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് ചട്ടകം കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്നിങ്ങോട്ട് വെന്താൽ തന്നെ അതിങ്ങോട്ട് വേറിട്ടാവുമല്ലോ. അങ്ങനെ ദാ ഞാൻ നല്ല മൂത്തിട്ടൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതും കുറച്ച് നേരമൊക്കെ ഒന്ന് ഇങ്ങോട്ട് വാട്ടിയിട്ട് എന്ത് ചെയ്തു, നമ്മൾ വെല്ലുള്ളി ഉണ്ടല്ലോ അരിഞ്ഞ് വെച്ചിട്ട്, രണ്ട് വെല്ലുള്ളിയാണ്, അതൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ നൊരണ്ടിങ്ങാണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തെങ്ങാണ്ട് നല്ലപോലെ ഒന്നും ഇങ്ങോട്ട് വാടാൻ നിൽക്കണില്ല, ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് വാടിയതിൻ്റെ ശേഷം ഞാൻ തക്കാളി പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞമ്മക്ക് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് നല്ലോ അങ്ങോട്ട് വാട്ടിയെടുക്കാനാണ്. അങ്ങനെ തക്കാളി ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ വാട്ടി വാട്ടി ശരിയായി ഇങ്ങോട്ട് കിട്ടണം. ഇനി എല്ലാം പാടെ ഒരുമിച്ച് അങ്ങോട്ട് വാടാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഒന്നങ്ങോട്ട് മൂടി വെച്ച് കൊടുക്കുക. തിരിച്ച് നല്ലോ അങ്ങോട്ട് കുറച്ചും വെച്ചിട്ടുണ്ട്. ഇനി പയർ അരിയാനൊക്കെ ഉണ്ട്. അപ്പം ഇനി പയറൊന്ന് അരിയട്ടെ കേട്ടോ. പയർ എന്ത് നെട്ടിയും ഇതൊക്കെ ഒന്ന് കളഞ്ഞ് വെച്ചിക്കണ്. കാരണം എന്താ വെച്ചാലേ വൈകുന്നേരത്തെ അരിയണം എന്നൊക്കെ കരുതിയത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചോറിന് അങ്ങനെ നേരം വെക്കുക. അപ്പം ഞാൻ എന്താട്ടി എളുപ്പം നെട്ടിയൊക്കെ ഒന്നിട്ട് കളഞ്ഞിങ്ങാണ്ട് എളുപ്പം കൊട്ടിയിട്ട് അത് എളുപ്പം ഒരു കെട്ടും കെട്ടിങ്ങാണ്ട് ഫ്രിഡ്ജിലാണ് കൊണ്ടുപോയി വെച്ചതാണ്. ഇനി ഇങ്ങനെ നമ്മളിങ്ങനെ അരിഞ്ഞാൽ മതിയല്ലോ. അരിയാനൊക്കെ പിന്നെ എളുപ്പമുണ്ട് കേട്ടോ. എളുപ്പം നമ്മളൊരു പാത്രത്തിലോ അങ്ങോട്ട് ആക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാല് പുറം പോവില്ല. കട്ടിങ് ബോർഡൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അങ്ങനെ കഷ്ണങ്ങൾ ചാടും. അപ്പം വലിയൊരു പാത്രം എടുത്തിട്ട് അതിലങ്ങോട്ട് അരിഞ്ഞ് അത് സെറ്റായിട്ട് ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയുടെയും ചട്ടി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്കൊന്ന് മസാല ഇട്ട് കൊടുക്കണം. ഇതൊന്ന് ചട്ടകം കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി ശരിയാക്കി എടുക്കട്ടെ. എന്നാൽ പിന്നെ എളുപ്പം ഒന്നും ഇങ്ങോട്ട് അലിഞ്ഞോളുമല്ലോ. ലേശം മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളകും പൊടിയും മല്ലിപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. വേറെ മസാലയൊന്നും ഇല്ല. ചിക്കൻ മസാലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടിയിരുന്നു. ചിക്കൻ മസാല കൊണ്ടുവരാൻ പറയാൻ മറക്കും. പറ്റങ്ങോട്ട് സാധനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കിട്ടണമെങ്കിൽ ഒരുപാട് ഇടങ്ങേറാണ്. കാരണം എൻ്റെ തന്നെയാണ് തെറ്റ് പറ്റണത്. വീഡിയോ കോൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ ഇരിക്കും. അപ്പോഴൊന്നും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഉള്ളത് ഇട്ടുങ്ങാണ്ട് ഇതാ നമ്മൾ മസാലയൊക്കെ ഒന്ന് അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല മസാലയുടെ പച്ചമണം പോവോളം അങ്ങോട്ട് വാട്ടിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ കോഴി പാർട്സൊക്കെ കഴുകിങ്ങാണ്ട് ഒരു ഓട്ടപാത്രത്തിലാണ് കോരി വെച്ചിരുന്നു. അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോ അങ്ങോട്ട് ഇളക്കിയിട്ട് എന്ത് ചെയ്യുക, ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്ത് അമ്പ അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ കടന്നങ്ങനെ വെന്തോളും. പിന്നെ കുക്കറിൽ വെക്കരുതെന്നില്ല ആദ്യം തന്നെ നിബന്ധന കേട്ടോ. കുക്കറിൽ ഒരിക്കലും അത് വെക്കരുത്, ചട്ടിയിൽ വെച്ചാൽ മതി. ചട്ടിയിൽ വെച്ച് അതൊന്നിട്ട് കുറുകി ശരിയാവുമ്പോൾ വേറെ രസമാണ്, കുക്കറിൽ വെക്കുമ്പോൾ അത് വേറെ രസമാണ് എന്നൊക്കെ പറയും. അങ്ങനെ എങ്ങനെ ആയാലും വേണ്ടില്ല, എല്ലാവരും ഇഷ്ടം പോലെ തന്നെ ചട്ടിയിൽ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ കടന്ന് വേവട്ടെ. അപ്പത്തിന് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് വാർക്കണം. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ എന്ത് ചെയ്യട്ടെ, ഈ അടുപ്പത്ത് ലേശം എണ്ണയും പാർന്ന് അതിക്ക് ലേശം ഉള്ളി അങ്ങോട്ട് ഇട്ടേക്കട്ടെ. ചീരൻ്റെല താളിച്ചാലത് തോനെ ചീരൻ്റെലൊന്നും ഇല്ല കേട്ടോ, ലേശം ചീരൻ്റെലുള്ളൂ. അത് താളിച്ചും ചെയ്യാം. പിന്നെന്താ വെച്ചാൽ ഇച്ചും ശാലൂനും മോനൂനുമാണ് കറി ആവശ്യമുള്ളൂ. ബാബുവിന് എന്ത് ചെയ്താൽ മതി, ആ ഇത് മതി കേട്ടോ. ഫ്രൈ ആണെങ്കിലും അത് കുഴച്ച് ചോറ് തിന്നും. അങ്ങനെ ഞാൻ കഞ്ഞിവെള്ളം എടുത്തേക്കാൻ മറക്കും. ചീരൻ്റെലേക്ക് ലേശം കഞ്ഞിവെള്ളമാണല്ലോ, വെറും പച്ചവെള്ളത്തിലാവുമ്പോൾ ആ പച്ചവെള്ളം അങ്ങനെ ചുവക്കും. അപ്പം ഞാൻ ലേശം കഞ്ഞിവെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. വന്നപ്പത്തിന് ഇതാ ഉള്ളി നല്ലോ ഒന്നും ഇങ്ങോട്ട് മൂത്തിന്നില്ല, നാല് പുറം ഇങ്ങോട്ട് ചെറുതായി മൂത്തിന്നു. അപ്പം തീയൊന്നും അങ്ങോട്ട് കൂട്ടിയിട്ട് നല്ലോ ഒന്നങ്ങോട്ട് കത്തിച്ച് നമ്മൾ കഞ്ഞിവെള്ളം പാർന്നു കൊടുത്തു, ലേശം പച്ചവെള്ളമാണ് പാർന്നു കൊടുത്തിട്ടുണ്ട്. അതിക്കിലെപ്പണ്ട് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഇത് തിളച്ച് കിട്ടാൻ എളുപ്പമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചോറ് വാർത്ത് തന്നെ നല്ല തിളച്ച കഞ്ഞിടല്ലേ. അപ്പത്തിന് ഞാൻ മൂടി വെക്കണ്ടെന്നൊരു ആവശ്യം വന്നില്ല. അപ്പത്തിന് ഇതാ അത് നല്ലോണം തിളച്ച് ലേശം ചീരൻ്റെ ഇല്ലത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തിളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചീരൻ്റെ ഇലയും മുരിങ്ങൻ്റെ ഇലയും ഉണ്ടെങ്കിലും അതൊരു രസം വേറെ തന്നെയാണ്. അങ്ങനെ അതൊന്നും ഇങ്ങോട്ട് തിളച്ചേക്ക് മാങ്ങി വെച്ച് ആ ചട്ടിയത്തെ ചീരൻ്റെ ഇല വേറെ ഒരു പാത്രത്തിൽ കണ്ട് ഒഴിച്ചിട്ട് അതിക്കന്നെ അത് ലേശം ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പേരിയിൽ വല്ലാതെ എരിയൊന്നും പറ്റൂല, അതുകൊണ്ടാണ് ഒരു മുളക് ഇട്ട് കൊടുക്കണത്. ആ ഒരു മുളക് തന്നെ ഇത് വെന്താൽ അതിന് ഞാൻ എടുത്ത് മാറ്റലാണ്ടോ. അഥവാ ഇപ്പേരി തിന്നുമ്പോൾ പച്ചമുളകേറ്റ കടിച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്കായാലും ഇവൽക്കായാലും എന്തിനേ മുളക് ഇട്ടത് ചോദിച്ചുട്ടോ. അതങ്ങോട്ട് എടുത്തിട്ട് ആ ഒരു കുഴപ്പം അവിടെ വരൂലല്ലോ. പിന്നെ ഇങ്ങനെ മട്ടിച്ച വർത്താനം പറയുമ്പോൾ ഇടങ്ങറാണ്. ശാലൊക്കെ പ്രത്യേകിച്ചും പറയും. അങ്ങനെ ഇതാ പയറൊക്കെ അടുപ്പത്തിട്ടിട്ട് എന്ത് ചെയ്തു വെച്ചിട്ടാ തിരുമ്പാനുള്ളതൊക്കെ ഒന്ന് സോപ്പും പൊടിയിൽ അങ്ങോട്ട് ഇട്ട് പുതിർത്തി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ അടിച്ചു വരാണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് വന്നത് ആ പയറും നല്ല വെള്ളം മാറ്റിയിട്ടുണ്ട്. ഇറച്ചിയുടെ പാത്രം ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ സമയത്തുണ്ടല്ലോ നമ്മൾ ലേശം ചിക്കൻ മസാലയും മല്ലിച്ചപ്പും അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും പാടെ രസം കൂടും. പക്ഷേ രണ്ടും ഇല്ല, എന്നാലും വേണ്ടില്ല, ഇതൊക്കെ എങ്ങനെ വെച്ചാലും ചിലവാകുമല്ലോ. അങ്ങനെ അതങ്ങോട്ട് മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ദോശയും പാടെ ചുടാനുണ്ട് കേട്ടോ. അപ്പം അത് അവസാനം അങ്ങോട്ട് ചുടാനാണ്. ഇത് വെന്തേക്ക് അതങ്ങനെ ചുട്ട് കൊടുത്താലും ഓൽക്ക് വേണമെന്നുണ്ടെങ്കിൽ തിന്നാം. പക്ഷെ രണ്ടാളും തിന്നൊന്നും ചെയ്തില്ല കേട്ടോ. ഓലെന്താ ഒപ്പം തിന്നാൻ വേണ്ടിങ്ങാണ്ട്. ഓൽക്ക് ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേകതയാണ്, ഒപ്പം ഇരുന്ന് ചായ കുടിച്ചാണെങ്കിൽ എന്നും ഒപ്പം ഇരിക്കാൻ പറയും. എനിക്കാണെങ്കിലോ തിരുമ്പലൊക്കെ കഴിഞ്ഞ് ബാത്റൂമൊക്കെ മോറി ഒന്ന് മേത്ത് കൂടെ വെള്ളം പാർന്ന് പഴയൊരു മാക്സി ഇട്ടാണ് കയറിയിട്ട് ചായ കുടിച്ചുമ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അത് അതൊക്കെ ആയിക്കാണ്ട് മൂടി അങ്ങോട്ട് വെച്ചിട്ട് എന്താ തോനൊന്നും തിരുമ്പാനില്ല, ലേശം തിരുമ്പാനുള്ളൂ. അത് തിരുമ്പി കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിച്ചാന്ന് പറഞ്ഞ് അങ്ങനെ ദാ ഞാൻ തിരുമ്പലിലും ഒലുമ്പലിലും ഒക്കെ ആണ് കേട്ടോ. ഇപ്പം തിരുമ്പാനൊരു ചെറിയൊരു ഗതികേട് തോന്നും കേട്ടോ. എന്താ വെച്ചാലേ കുറേ ദിവസമായിട്ട് മെഷീനിലെ തിരുമ്പിയത്, നമുക്ക് വെജാതൊക്കെ ഇരിക്കായിരുന്നില്ലേ. അപ്പം ഇക്കാണെങ്കിൽ മെഷീനിൽ തിരുമ്പി അങ്ങോട്ട് തൃപ്തി ആവൂല. അങ്ങനെ ദാ നമ്മൾ എല്ലാതും കഴിഞ്ഞിട്ട് തന്നെ എങ്ങനെ ആയാലും ചായയൊക്കെ കുടിച്ചത്. ഇപ്പം എന്തേലും പണിയൊക്കെ എടുക്കുമ്പോൾ ഒരു കിതപ്പാണ്. കുറച്ചിങ്ങനെ തടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ദാ നമ്മളിന്ന് സോപ്സിന്നൊരു സാധനം ഓൺലൈനിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൈക്കാണ്, നല്ല വില ഇല്ല, എന്നാൽ വില ഇല്ല ഇല്ലേനും. ഇപ്പം ഇതിന് നോക്കുമ്പോൾ അഞ്ഞൂറ്റിയൊക്കെയാണ് കേട്ടോ. ഞമ്മക്കിതൊരു ഓഫറിൽ കിട്ടിയതാണ് നാനൂറ്റി മുപ്പത്തൊന്ന് ഉറുപ്പ്യ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക കേട്ടോ. പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതുമ്പോഴേ അതറിയുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട് കേട്ടോ. അപ്പം മൈക്കൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് മൈക്കും അതിലേക്കൊരു ബോക്സും. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.